നമസ്കാരം. സംസ്ഥാനത്ത് അതിശക്തമായ മഴയാണ് പലയിടത്തും റിപ്പോർട്ട് ചെയ്തിട്ടിരിക്കുന്നത്. കനത്ത നാശനഷ്ടവും ഇതോടൊപ്പം തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. നിലവിൽ 8 ജില്ലകളിൽ ഇപ്പോൾ ഓറഞ്ച് അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. തിരുവനന്തപുരം, പത്തനംതിട്ട, ഇടുക്കി, എറണാകുളം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലാണ് ഓറഞ്ച് അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. നാളെ കണ്ണൂർ, വയനാട് ജില്ലകളിൽ ഓറഞ്ച് അലേർട്ടുണ്ട്. കേരള തീരത്ത് കാലവർഷക്കാറ്റ് മണിക്കൂറിൽ പരമാവധി 45 കിലോമീറ്റർ മുതൽ 55 കിലോമീറ്റർ വരെ വേഗതയുള്ളതിനാൽ പ്രത്യേക ജാഗ്രത പാലിക്കണമെന്നും അധികൃതർ ഇപ്പോൾ അറിയിച്ചിട്ടുണ്ട്. ശക്തമായ മഴയെ തുടർന്ന് സംസ്ഥാനത്തെ എല്ലാ ഡാമുകളിലും ജലനിരപ്പ് ഉയരുന്ന ഒരു സാഹചര്യമാണ്. മലങ്കര ഡാം ഇപ്പോൾ തന്നെ തുറന്നിട്ടുണ്ട്. അതോടൊപ്പം തന്നെ മൂഴിയാർ ഡാമിൽ 2 മീറ്റർ കൂടി ജലനിരപ്പ് ഉയർന്നു കഴിഞ്ഞാൽ അതും തുറക്കുമെന്ന അറിയിപ്പാണിപ്പോൾ വന്നിരിക്കുന്നത്. ശക്തമായ കാറ്റാണ് സംസ്ഥാനത്തൊക്കെ അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം ഇടിമിന്നലും ശക്തമായ തിരമാലയും കടലിൽ ഉണ്ടാകുമെന്ന അറിയിപ്പും വന്നിട്ടുണ്ട്. ഈ സീസണിലെ ഏറ്റവും കൂടിയ മഴയാണ് കഴിഞ്ഞ 24 മണിക്കൂറിനുള്ളിൽ സംസ്ഥാനത്ത് ലഭിച്ചതെന്ന് മന്ത്രി കെ രാജൻ അറിയിച്ചു. ശരാശരി 69.9 മില്ലിമീറ്റർ മഴയാണ് ലഭിച്ചത്. മധ്യ കേരള തീരം മുതൽ മഹാരാഷ്ട്ര തീരം വരെ ന്യൂനമർദ്ദ പാത്തി സ്ഥിതി ചെയ്യുന്നു. കൂടാതെ കേരള തീരത്ത് പടിഞ്ഞാറൻ തെക്ക് പടിഞ്ഞാറൻ കാറ്റ് ശക്തമായി തുടരുന്നു. ഇതിന്റെ ഫലമായി അടുത്ത 3 ദിവസം അതിതീവ്രമായതോ അതിശക്തമായതോ മഴയ്ക്കാണ് സാധ്യതയുള്ളതെന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചിരിക്കുന്നത്. തീരദേശ മേഖലകളിലും മലയോര മേഖലകളിലുമൊക്കെ താമസിക്കുന്ന എല്ലാ ആളുകളും ജാഗ്രത പാലിക്കുക. ഇത്തരത്തിലുള്ള എല്ലാ കാലാവസ്ഥാ അറിയിപ്പുകളും നിങ്ങളിലേക്ക് എത്തുന്നതിന് വേണ്ടി ദയവായി ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തുകൂടി കാണുക. Thank.